ഇതെന്താണെന്നറിയോ? ഇതാണ് വളകൾ. അപ്പം തമിഴിൽ വളയൽ എന്ന് പറയും. അപ്പോൾ ദാ ഇത് കണ്ടോ, ഇത് പച്ച കളറാണ്, നല്ല ഡാർക്ക് പച്ച. ഇത് മെറൂണ്, ഡാർക്കല്ല, ഒരുപാട് ഡാർക്കല്ല, എന്നാലും കുറച്ചൊക്കെ ഡാർക്കാണ്. പിന്നെ ദാ ഈ കളർ. അപ്പോൾ ഇത് മൂന്ന് ഞാൻ മിനിഞ്ഞാന്ന് പളനിക്ക് പോയപ്പോൾ വാങ്ങിച്ചാണേ. അപ്പോൾ ദാ 30 രൂപയായിരുന്നു ഈ ഡസന്, 30 രൂപയായിരുന്നു. അങ്ങനെ 90 രൂപ മൂന്നെണ്ണത്തിന്. അപ്പം ഇത് എനിക്ക് ഇതേ കളറും പിന്നെ ഒരു റെഡ് കളറും പിന്നെ ഇതേ ഗ്രീൻ കളറും ഒരു രണ്ടെണ്ണം വെച്ചിട്ട് അമ്മ എനിക്ക് തന്നായിരുന്നു. അമ്മയ്ക്ക് എവിടെയോ വളകാപ്പിന് പോയപ്പോൾ കിട്ടിയ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ആ വള. അപ്പോൾ ഇവിടൊക്കെ ഞാൻ നോക്കിയിട്ട് ആ വള കിട്ടിയില്ല. അപ്പോൾ എനിക്കിത് കണ്ടപ്പോൾ പെട്ടെന്ന് ഇവിടെ കിട്ടിയിട്ടില്ല. അപ്പോൾ പളനി പോയപ്പോൾ കണ്ടു, അതുകൊണ്ടാണ് ഞാനിത് രണ്ടും വാങ്ങിച്ചത്. ഈ വളയാണെങ്കിൽ എൻ്റെ വളകാപ്പിന് ഇതേപോലത്തെ വാങ്ങിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ ബാലൻസ് രണ്ടെണ്ണം എൻ്റെ കയ്യിൽ കിടപ്പുണ്ട്. ഏകദേശം അതേപോലത്തെയാണ് കിട്ടിയത്. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇനി ഞാൻ എൻ്റെ ബാക്കി കളക്ഷൻസ് കാണിക്കാം. അപ്പോൾ ഇത് മൂന്നും പുതിയതാണ്. ഇതെൻ്റെ വളപ്പെട്ടിയാണ്. ഈ ബോക്സ് ഞാൻ സ്മാർട്ട് ബസാറിൽ നിന്ന്, സോറി, സ്മാർട്ട് പോയിന്റിൽ നിന്ന് വാങ്ങിച്ചതാണേ. 100 രൂപയായിരുന്നു ഇതിന്. അപ്പം ഞാൻ കമ്മലിടാൻ വേണ്ടി വാങ്ങിച്ചാണ്, പിന്നെ ഒരെണ്ണം കൂടെ വാങ്ങിച്ച് വളയിട്ടു. അപ്പോൾ ദാ ഇതിൽ പച്ച വള എന്താ പല സൈസുണ്ട്. പലപ്പോഴാണ് ഞാൻ മുമ്പ് പറഞ്ഞില്ലേ അമ്മ തന്നായിരുന്നു എന്നിതാ, ഇതാണത്. അതേ തന്നെ സെയിമാണ് ഞാൻ വാങ്ങിച്ചേക്കുന്നത് കേട്ടോ. ചെറിയ കളറ് വ്യത്യാസമുണ്ട്. അപ്പം അത് ഞാൻ നോക്കി നോക്കിയിരുന്ന് വാങ്ങിച്ചാണേ. പിന്നെ ഇത് ഇത്രയാണ് പച്ച കളറ്. ഇതൊക്കെ പലതവണ കിട്ടിയതും ഇത് ചേച്ചി വാങ്ങിച്ചു തന്ന ഞങ്ങളുടെ ഒരു പ്രോഗ്രാമിന് ഈ നോർമലായിട്ടുള്ളത്, വേറെ ഡിസൈനൊന്നും വരാത്തത്. പിന്നെ ഇതൊക്കെ വളകാപ്പിനൊക്കെ പോയപ്പോൾ കിട്ടിയാണ്, ഓരോന്നോരോ വളകാപ്പിനൊക്കെ പോകുമ്പോൾ കിട്ടുന്നതാണ്. പിന്നെ അല്ലാതെ ഞാൻ വാങ്ങിച്ചതുമുണ്ട്. ഇത് ഇതാ, ഇത് കണ്ടോ ഈ കളറ്, ഇത് ഇത്ര മാറ്റിയിട്ട് പറയാമേ. ഇതൊക്കെ ദേ വളകാപ്പിന് പോയപ്പോൾ കിട്ടിയതാണ്. ഇവിടെ എൻ്റെ അനിയത്തിയുടെ വളകാപ്പിന്, അനിയൻ്റെ വൈഫിൻ്റെ വളകാപ്പിന് കിട്ടിയതാണ്. ഇത് വന്നിട്ട് ഇത് ഞാൻ തിരുപ്പതി പോയപ്പോൾ വാങ്ങിച്ചതാണ്. ഇതിന് ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ്. കളർ എനിക്ക് അത്ര വലിയ ഇഷ്ടമല്ലായിരുന്നു, പക്ഷേ ഡിസൈനൊക്കെ ഇഷ്ടമാണ്. ഇതിന് പിന്നിലൊരു കഥയുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ വേറെ കളർ വാങ്ങിക്കാനാണ് പോയത്. പക്ഷേ ഈ കുഞ്ഞാണെങ്കിൽ അതും ഇതും എല്ലാം എടുത്തിട്ട് ഇത് താഴെ ഇട്ടു. അപ്പോൾ ഇതിലൊരെണ്ണം പൊട്ടിപ്പോയി. അപ്പോൾ എനിക്കത് വാങ്ങിക്കേണ്ടി വന്നു. അങ്ങനെ എടുത്താണ് ഇത്. പക്ഷെ കുഴപ്പമില്ല, നല്ല വളയൊക്കെയാണ് കേട്ടോ. 80 രൂപയായിരുന്നു അതിന് കേട്ടോ. ഇതിന് പക്ഷേ അത് വെച്ച് നോക്കുമ്പോൾ ഇതിന് വില കൂടുതലാണ്. പിന്നെ ഇതിൻ്റെ ഡിസൈനൊക്കെ കൊള്ളാം കണ്ടോ, നല്ലതായിട്ട് ഇങ്ങനെ ഒട്ടിച്ച് വെച്ചേക്കുന്നൊരു ഡിസൈനാണേ. ഇനി അടുത്തത് ഇതും ഞാൻ പറഞ്ഞ പോലെ ഇതും വളകാപ്പിന് കിട്ടിയാണേ. മറ്റേതിൻ്റെ അത് അവിടുന്ന് ഇവിടുന്ന് രണ്ടെണ്ണം രണ്ടെണ്ണം വീതമൊക്കെയാണ്. അതെ കണ്ടോ, ഇത് കണ്ടോ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതൊന്നും നമ്മൾ കുളിച്ചാലും വെള്ളം നനഞ്ഞാലും ഒന്നും പോകത്തില്ല ഈ ഒരു ഡിസൈന്. പിന്നെ ഇത് വന്നിട്ട് അനിയത്തിയുടെ മറ്റേ ചരട് പിരിക്കൽ ചടങ്ങിന് കിട്ടിയതാണ് അതിത് 4 എണ്ണം. അത് നമുക്ക് രണ്ടെണ്ണം രണ്ടെണ്ണം ഒക്കെയാണ് ഇങ്ങനെ തരുന്നത് എന്തെങ്കിലും ഫംഗ്ഷന് പോകുമ്പോൾ. ഇത് ഞാൻ തിരുപ്പതി പോയപ്പോൾ അലമേലുമങ്ക അവിടെ പോയപ്പോൾ തിരുപ്പതിയിൽ അവിടെ പോയപ്പോൾ വാങ്ങിച്ചാണിത്. ഇതിന് എത്രയാണോ 80ആണെന്ന് തോന്നുന്നു, 80 രൂപ എങ്ങാണ്ടായി. പിന്നെ ഇത് നല്ല നല്ല ഡിസൈൻ, എനിക്ക് ഈ കളർ ഭയങ്കര ഇഷ്ടമായിരുന്നു, അങ്ങനെ വാങ്ങിച്ചാണ്. ഞാൻ കാണിക്കാം. ഇതും ഇങ്ങനെ ഒട്ടിച്ച് വെച്ചേക്കുന്നൊരു ഡിസൈനാണ്, നല്ല കളറുമാണ്. അപ്പം നല്ല ഫങ്ഷനൊക്കെ പോകുമ്പോൾ ഇടാം കണ്ടോ. ഇതിൻ്റെ അത്ര ഞാൻ എടുത്തിട്ട് പൊട്ടിച്ചിട്ടുള്ളൂ. പിന്നെ ഇത് ഞാൻ പച്ച കാണിച്ചല്ലോ, എല്ലാം ഞാൻ നിരത്തി വെച്ചേക്കാം. ഇനി ഇത് ഞാൻ അനിയൻ്റെ കല്യാണത്തിന് പോയപ്പോൾ ഞങ്ങൾ മറ്റേ എന്താ ശിവ ടെക്സ്റ്റൈൽസിൽ പോയായിരുന്നു കോയമ്പത്തൂർ. അപ്പം ഞാൻ ഇത് 50 രൂപ എങ്ങാണ്ടായിരുന്നു അവിടെ ഓഫർ പോലെ. അപ്പം ഞാനിങ്ങനെ വെറുതെ വാങ്ങിച്ച. ഇത് കമ്പി വളയാണേ, പൊട്ടത്തൊന്നുമില്ല, കളറ് നല്ല കളറാണ്. ഇനി ഇത് ഞാൻ തിരുപ്പതിയിൽ നിന്ന് വാങ്ങിച്ചാണ്. ഈ ബ്ലാക്ക് കണ്ടോ, ഇത് 50 രൂപയായിരുന്നു. ഇത് ഒരു എത്രണ്ണം ഉണ്ടെന്ന് അറിയത്തില്ല, 8 എണ്ണോ 10 എണ്ണോ എങ്ങാണ്ട് ഉണ്ടെന്ന് തോന്നുന്നു. ഇതാ ഇത് കുറേ ഉണ്ട്, പക്ഷെ 50 രൂപയ്ക്ക് ഇത് ലാഭമാണ് കേട്ടോ. ഇതാണ് 50 രൂപയ്ക്ക് ലാഭമാണ് കേട്ടോ. ഞാൻ ഡീപ്പായിട്ട് കാണിക്കാം. ബ്ലാക്ക് കളർ, സാധാരണ എല്ലാവരും ഇതിൻ്റെ വൈറ്റല്ലേ വാങ്ങിക്കുന്നത്, എനിക്ക് പിന്നെ ബ്ലാക്ക് ഭയങ്കര ഇഷ്ടമാണ്, അങ്ങനെ വാങ്ങിച്ചത്. ഇതിൻ്റെ കഥ ഞാൻ പിന്നെ പറഞ്ഞുതരാവേ. ഇത് കുറേ വർഷമായ വളയാണേ. ഇത് ചേച്ചിയുടെ കല്യാണത്തിന് 5 വർഷമായി കല്യാണത്തിന് ഞാൻ വാങ്ങിച്ചാണ്, പുല്ലാട്ടൂന്ന് വാങ്ങിച്ചാണ്. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി വള. പക്ഷെ ഇപ്പം അവിടെ ഇവിടെയൊക്കെ ഇളകിയിട്ട് കയ്യിലൊക്കെ കൊള്ളുന്നുണ്ട്. ഒറ്റ വള ഇട്ടാൽ മതി, നല്ല ഭംഗിയത്. ഞാൻ ചേച്ചിയുടെ കല്യാണത്തിന് ഇതാ ഇട്ടത്. പിന്നെ ഇത് എൻ്റെ എൻഗേജ്മെൻറ്റിൻ്റെ വളയാണേ. ഇത് കോഴഞ്ചേരിയിൽ നിന്ന് വാങ്ങിച്ചത്, നല്ല നല്ല വളയാണ്, ഉർവശിന്ന് വാങ്ങിച്ച. ഇപ്പം എത്ര വർഷം, 4 വർഷമായി, നല്ല വളയാണ്. പിന്നെ ഇത് വന്നിട്ട് ഇത് അനിയൻ്റെ കല്യാണത്തിന് ഞാൻ ഇട്ട വളയാണ്. കല്യാണത്തിന് ഞാൻ ഇതുപോലെ തന്നെ ഞാൻ ശിവ ടെക്സ്റ്റൈൽസിൽ പോയപ്പോൾ ഇതുപോലെ അവിടെ കോയമ്പത്തൂരിൽ നിന്ന് വാങ്ങിച്ചാണ്. ഇത് 100 രൂപയായിരുന്നു തോന്നുന്നു, 100-ഓ 120, 100ആണെന്ന് തോന്നുന്നു. കണ്ടോ, ഇതിങ്ങനെ ഡാർക്ക് മെറൂണ് ഗോൾഡന് എല്ലാം കൂടെ വരുന്നൊരിതാണ്. ഇതിൽ ഈ രണ്ടെണ്ണം വേറെയാന്ന് തോന്നുന്നു നടുക്കിടക്കുന്നു. ബാക്കി അപ്പോൾ ഇതായിരുന്നു എൻ്റെ സാരിയുടെ കളർ, ഇതായിരുന്നു. അപ്പം അങ്ങനെ എടുത്താണിത്. പക്ഷെ ഇത് കളറ് പോകുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഈ കളറ് ബ്ലാക്ക് കളറാകുന്നുണ്ട്, ഷെയ്ഡ് മാറുന്നുണ്ട്. ഇനി അടുത്ത ബോക്സ് തുറക്കാൻ പോണേ. ഇതിൻ്റെ കമ്മൽ ബോക്സാണ്. കുറേ കമ്മൽ പഴയതൊക്കെ തൊട്ടുണ്ട്, ഒത്തിരി വർഷങ്ങളായത് വരെയുണ്ട് കേട്ടോ. ഇത് ഒരു അനിയൻ്റെ കല്യാണത്തിന് വാങ്ങിച്ചാണ്, അമ്മയുടെ അനിയത്തിയുടെ മോൻ്റെ കല്യാണത്തിന്.
റിസപ്ഷന് വേണ്ടി അങ്ങോട്ട് വാങ്ങിച്ചതാണ്. അങ്ങനെ ഓരോന്നോരോന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിനകത്ത് കുറച്ച് സ്പേസ് വള തികയാഞ്ഞുകൊണ്ട് ഇതിനകത്താക്കി വെച്ചാണ്. ഇത് ഇതുപോലെ വളകാപ്പിന് കിട്ടിയാണ്. ഈ മൂന്നെണ്ണം അനിയത്തിയുടെ വളകാപ്പിന് കിട്ടിയതാണ്. ഇതും നല്ല ഡിസൈനാണ് കേട്ടോ. ഇതെല്ലാം നല്ല ക്വാളിറ്റി ഉള്ളതാണ്, ഒന്നും പോകത്തില്ല, ഒന്നും എല്ലാം നല്ല കളറാണ്. നമുക്കിങ്ങനെ ചിലതിങ്ങനെ നമ്മൾ ഇടുമ്പോൾ തന്നെ നമ്മുടെ ശരീരത്തൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്നുണ്ടല്ലോ, അങ്ങനൊന്നും അല്ല. ഇത് നല്ല നല്ല ഡിസൈനും ഇളകി പോകാത്ത ടൈപ്പാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് മൂന്നെണ്ണം നല്ല ഡാർക്ക് നീല. പിന്നെ ഇതിൻ്റെ ഒരു 6 എണ്ണം ഉണ്ടായിരുന്നു, മൂന്നെണ്ണം പൊട്ടിപ്പോയി. ഇത് ഞാൻ ഇവിടെ തേരിന് വാങ്ങിച്ചാണ്. ഇതേപോലെ തന്നെ കുറച്ച് ലൈറ്റ് ബ്ലൂ ആണ്, അതിനെക്കാട്ടി കുറച്ചുകൂടെ ലൈറ്റ് ബ്ലൂ. പിന്നെ ഇതെല്ലാം അന്ന് അനിയത്തിയുടെ വളകാപ്പിന് കിട്ടിയതാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി കളറ്. ഒരു മയിൽ പൊന്മാൻ നീല അങ്ങനെയൊക്കെ പറയുന്നൊരു കളറില്ലേ, ആ ഒരു കളർ. അത് മയിലിൻ്റെ ആണോ? ഏയ് മയിലിൻ്റെ കളർ, മയിൽപ്പീലിയുടെ ഒക്കെ കളർ, ആ അങ്ങനെയൊക്കെ വരും. ഇത് ഇത്രയുണ്ട് കേട്ടോ. കുറച്ച് രണ്ടെണ്ണം അങ്ങോട്ട് പൊട്ടിപ്പോയി, ബാക്കിയൊക്കെ ഇത്രയുണ്ട്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി കളർ കേട്ടോ. പിന്നത് ഇത് അതിൻ്റെ തന്നെ പല കളർ, പല അല്ല, ഒരു റെഡ്, പിന്നെ ഒരു ബ്ലൂ, പിന്നെ ഗോൾഡൻ കളർ വരുന്നത് കാണുന്നുണ്ടോ? നല്ല കണ്ടോ? ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് നാലെണ്ണം കണ്ടേ ഉള്ളൂ, ബാക്കിയൊക്കെ പൊട്ടിപ്പോയി. ഇപ്പം ഞാൻ ആദ്യം പറഞ്ഞല്ലോ ഞാൻ പളനിന്ന് വാങ്ങിച്ചതിൻ്റെതാ ഇത് കണ്ടിട്ടാണ്. ഇതും ഒരു പച്ച ഉണ്ടായിരുന്നല്ലോ, അതും കണ്ടിട്ടാണ് ഞാൻ വാങ്ങിച്ചതെന്ന് ഞാൻ പറഞ്ഞില്ലേ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പച്ച. മുമ്പേ കാണിച്ചായിരുന്നു. ആ കണ്ടോ, ഈ പച്ച കണ്ടിട്ട് ഇത് വാങ്ങിച്ചു. പിന്നെ ഇത് കണ്ടിട്ട് ഇതിന് ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നു, അത് പൊട്ടിപ്പോയി. അത് കണ്ടിട്ടാണ് ഇത് വാങ്ങിച്ചത്. പക്ഷേ ഇതിന് നല്ല കട്ടിയുണ്ട് കേട്ടോ ഈ വളയ്ക്ക്. ഈ വളയ്ക്ക് അത്ര കട്ടിയില്ല, ഈ വളയ്ക്ക് നല്ല കട്ടിയുണ്ട്. ഇനി അടുത്തത് അതാ അതിൻ്റെ ഒന്നാണ് ഇത് റെഡ്, അന്ന് അമ്മ തന്നാണ്. ഇതിനും വലിയ കട്ടിയില്ല, പക്ഷെ മറ്റേതിന് രണ്ടും നല്ല കട്ടിയായിരുന്നു. പിന്നെ ഇതും അമ്മ തന്നാണ്. ഇത് പക്ഷെ ഒറ്റ വളയായിട്ട് ഇടാന്ന്. ഇതിൻ്റെ വേറൊരു മഞ്ഞ ഉണ്ടായിരുന്നു, അത് പൊട്ടിപ്പോയി. ഇത് അനിയത്തിയുടെ വളകാപ്പിന് കിട്ടിയാണ്. പിന്നെ ഇത് അതിൻ്റെ ഒന്നാണിത്. നല്ല ഡിസൈൻ അതിൻ്റെ, കാണാൻ പറ്റുന്നുണ്ടോ? ആ ഇതും വേറെ അനിയത്തിയുടെ വളകാപ്പിന് കിട്ടിയാണ്, കോയമ്പത്തൂരുള്ള. അപ്പോൾ അന്ന് കിട്ടിയതിൻ്റെ രണ്ടെണ്ണം കൂടെ ഉണ്ടായിരുന്നു, അത് പൊട്ടിപ്പോയി. പിന്നെ ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, അതിൻ്റെ ബാലൻസ് ഇവിടെ ഉണ്ട്. ഇത് കാണിച്ചാണല്ലോ. ഇനി അടുത്തത് ഇത് ഞാൻ ഇവിടെ ഒരു കടയിൽ നിന്ന് വാങ്ങിച്ചാണ്. ഇത് കമ്പിവളയാണ്. കാരണം ഞാൻ കുപ്പിവള അധികം ഉപയോഗിക്കുന്നില്ലായിരുന്നു, എന്നുവെച്ചാൽ കുഞ്ഞിനെ എടുക്കുമ്പോൾ പൊട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ കമ്പിവളയായിട്ട് ഇങ്ങനെ എടുത്താണ്. ഇത് നമ്മൾ ഉപയോഗിച്ചതിൻ്റെ പിറ്റേ ദിവസം തന്നെ ദാ ഇങ്ങനെ ഓരോന്ന് നൂലെല്ലാം ഇളകി ഇളകി. പക്ഷെ കളറ് സൂപ്പറാണ്. രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഇത് 12 എണ്ണം, ഈ മെറൂണും 12 എണ്ണം ഉണ്ടായിരുന്നു. കളറൊക്കെ സൂപ്പറാണ്, പക്ഷെ ഇളകാൻ തുടങ്ങി. ഈ മെറൂണും മിക്കതും പോയി, ഇത് മുഴുവൻ പോയിരിക്കുവാണ് കേട്ടോ. നൂലൊക്കെ ഇളകി ഇളകി ഇളകിയിരിക്കുന്നു. അപ്പോൾ ഞാൻ മുമ്പേ ഒരെണ്ണത്തിൻ്റെ കഥ പറയാം എന്ന് ഞാൻ പറഞ്ഞില്ലേ, ആ വള അങ്ങനെ ഇതിൻ്റെ നൂലൊക്കെ പോയി പോയി ഇതാ നൂല് എല്ലാം ഞാൻ ബാക്കി ഇളകിയതെല്ലാം ഞാൻ ഇളക്കിയെടുത്തിട്ട് ഇങ്ങനെ ആക്കിയതാണ്. ഇത് ഈ വള തന്നെയാണ് കണ്ടോ, ഈ വള തന്നെ ഇങ്ങനെ ആക്കിയെടുത്താണ്. നൂലെല്ലാം ഇളകി ഇളകിപ്പോൾ അത് ഭയങ്കര വേസ്റ്റാണ് ഈ വള. വെറുതെ പൈസ കൂടുതലുമാണ്, ഉപയോഗിക്കാനും പറ്റാത്ത അവസ്ഥയാണിത്. അപ്പം ഇത്രയാണ് എൻ്റെ വള കളക്ഷൻ. പിന്നെ കുറച്ച് എന്താ പറയുക, അല്ലാതുള്ള വളകളൊക്കെയാണ് വീട്ടിൽ ഇടുന്ന ഒറ്റ വളയായിട്ടൊക്കെ അങ്ങനെയൊക്കെയുണ്ട്. അതെല്ലാം പോയതാണ്, ഞാൻ തിരുപ്പതിയിൽ നിന്നൊക്കെ വാങ്ങിച്ച വളകളാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടോ, ഇത് ഞാൻ തിരുപ്പതിയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഒക്കെ പോയി, വീട്ടിലിടുന്ന വളകളാട്ടോ അതൊക്കെ കുറച്ചേ ഉള്ളൂ. അപ്പം ഇതൊക്കെ ഞാൻ ഈ വളകളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, വാങ്ങിച്ച് കൂട്ടി ഇങ്ങനെ വെച്ചേക്കാണ്. പക്ഷെ എന്താ പറയുക, ഞാൻ അങ്ങനെ ഉപയോഗിക്കുന്നൊന്നുമില്ല. ഞാൻ വീട്ടിൽ നടക്കുമ്പോൾ ഇതിൻ്റെ വളയുടെ സൗണ്ട് കേൾക്കുമ്പോൾ കുഞ്ഞുറക്കത്തിൽ നിന്നൊക്കെ എണീക്കും, അങ്ങനെ ഞാൻ ഉപയോഗിക്കുന്നൊന്നുമില്ല. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഇടയ്ക്കൊക്കെ ഉപയോഗിക്കും എവിടെയെങ്കിലും പോകുമ്പം. പിന്നെ മെയിനായിട്ട് സത്യം പറഞ്ഞാൽ കല്യാണ ശേഷമാണ് ഞാൻ വളകൾ ഉപയോഗിക്കുന്നത്. കല്യാണത്തിന് മുമ്പ് ഞാൻ വളകളേ ഉപയോഗിക്കത്തില്ലായിരുന്നു, കാരണം എനിക്കിഷ്ടമല്ല വളകൾ. അത് ഗോൾഡാണെങ്കിലും അല്ലാത്തതാണെങ്കിലും എനിക്കിഷ്ടമല്ല. ചെറുപ്പത്തിലൊക്കെ ഒരുപാട് ഉപയോഗിക്കുമായിരുന്നു. പിന്നെ പിന്നെ നമുക്കൊരു പ്രായ ടീനേജൊക്കെ ആകുമ്പോഴത്തേന് എനിക്ക് അതിനോടുള്ള ഇഷ്ടങ്ങൾ പോയി. വാച്ച്, അതേപോലെ ചെയിന്, അതായത് ബ്രേസ്ലെറ്റ്, അങ്ങനെയുള്ള സാധനങ്ങളോടൊക്കെയാണ് എനിക്കിഷ്ടം. ഇപ്പോഴും അതിനോടൊക്കെയാണ് ഇഷ്ടം. പക്ഷേ കല്യാണശേഷമാണ് വളകളും കുപ്പികളൊക്കെ കൂടുതലും palakkad ടാണല്ലോ. എനിക്ക് തോന്നുന്നു ഇവിടെ ഉള്ളവരാണ് പ്രായമുള്ളവർ പോലും വളകളൊക്കെ കുപ്പിവളകളൊക്കെ ഇടുന്നത്. പണ്ട് ഞങ്ങൾ ചെറുപ്പത്തിലൊക്കെ വാങ്ങിച്ച് അങ്ങനെ ഇട്ടിട്ടേ ഉള്ളൂ. നമ്മുടെ അവിടെ ആണെങ്കിലും അങ്ങനെ അധികം ഇതുപോലെ വളയുടെ കളക്ഷൻസോ വളകാപ്പോ അങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ട് വളകളൊക്കെ വളരെ കുറവാണ്. പിന്നെ പൊതുവേ പ്രായമുള്ളവർ എന്ന് വെച്ചാൽ കല്യാണം കഴിഞ്ഞവരൊക്കെ അങ്ങനെ കുപ്പിവള ഇടുന്നൊന്നും ഞാൻ കണ്ടിട്ടേ ഇല്ല. അങ്ങനെ ഞങ്ങളുടെ വീട്ടിലൊന്നും അങ്ങനെ ആരും ഇടത്തൊന്നുമില്ലായിരുന്നു. പിന്നെ ഞാൻ ചിലപ്പോൾ അമ്മയും കൊണ്ടൊക്കെ വെറുതെ ഇടിയിപ്പിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ ഇവിടൊക്കെ ഇതൊക്കെ നോർമലാണ്, വളകൾ ഇട്ടുകൊണ്ട് നടക്കണം എന്നൊക്കെയാണ്. അപ്പം ഇത്രയാണ് എൻ്റെ വള കളക്ഷൻസ്. ഇതാ കണ്ടോ, വളകളിങ്ങനെ കാണാനും അതേപോലെ തന്നെ കമ്മലുകളിങ്ങനെ വാങ്ങിച്ചു കൂട്ടി വെക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിന് ചെറിയ എല്ലാം ഞാൻ കമ്മലൊന്നും എനിക്കങ്ങനെ എല്ലാം പഴയതൊക്കെ തന്നെ കേട്ടോ. പുതിയതെന്ന് പറയാൻ എന്തെങ്കിലും ഒരു കല്യാണം വരുമ്പോൾ അങ്ങനെ, അതും വലിയ വിലയുടെ ഒന്നുമില്ല. ഇതൊക്കെ 30 രൂപയുടെ 40 രൂപയുടെയൊക്കെയാണ് അങ്ങനെയൊക്കെ വാങ്ങിച്ചത്. ഇതൊക്കെ ഒത്തിരി, ഇതൊക്കെ ഏത് സമയം വാങ്ങിച്ച, 2019-ലോ 18-ലെന്തോ വാങ്ങിച്ച ഇതൊക്കെ പഴയതാണ് കൂടുതലും, എല്ലാം പഴയതാണ്. പുതിയതെന്ന് പറയാനാകെ രണ്ടോ മൂന്നൊക്കെ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വള കളക്ഷൻസ്. അപ്പോൾ എൻ്റെ വള കളക്ഷൻസൊക്കെ കണ്ടല്ലോ. ഇതാ. അപ്പോൾ ഇനി അടുത്ത video യിൽ കാണാം. Okay, bye.